പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് ഒരു മെഡിക്കൽ ക്യാമ്പാണ്. അത് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ്. നമ്മുടെ karuvarakundu ചിറക്കലിലെ yuvatha arts and sports club ഇവർ നാലഞ്ച് തവണയായി ഓരോ ക്യാമ്പുമായിട്ട് ക്ലബ്ബ് പ്രവർത്തകർ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം ഹോമിയോ പതി, അതായത് സൗജന്യ ഹോമിയോപ്പതി ക്യാമ്പ് ഡോക്ടർ ദിവ്യയും അതുപോലെ തന്നെ നസീഹ ഡോക്ടറും കൂടിയാണ് പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നത്. പരിശോധനയുടെ ഒപ്പം മെഡിസിനും മരുന്നും ഫ്രീ ആയി നൽകിയിരുന്നു. ഏതായാലും കരുവാരകുണ്ടിലെ ഈ ഒരു ക്ലബ്ബ് മാതൃകയായിരിക്കുകയാണ്. ഓരോരോ ക്യാമ്പുകളുമായി മുന്നോട്ട് പോകുന്നു. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ക്ലബിൻ്റെ സെക്രട്ടറി ഷബീർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് വിവരങ്ങൾ ഡോക്ടർമാർ, രണ്ട് ഡോക്ടർമാരും ഇതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ്, എന്താണ് ഹോമിയോപ്പതി, എന്തിനെക്കുറിച്ചാണ്, എന്താ എന്നുള്ള കാര്യങ്ങളും അവരും പറയുന്നു. ഏതായാലും ആ വീഡിയോ ചടങ്ങിലേക്ക്.
karuvarakundu പഞ്ചായത്തില് പ്രധാനമായിട്ടും yuvatha clubbu മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലും രണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ വെച്ചു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വെക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് സൗജന്യ ഹോമിയോപ്പതി ചികിത്സയാണ്. ഇതിന് മരുന്നടക്കം സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോ കലാ, കായിക, സാംസ്കാരിക എല്ലാ മേഖലകളിലും ഞങ്ങൾ ക്ലബ്ബ് മികച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും പ്രവർത്തനങ്ങൾക്ക് സഹകരണം ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിലും ഇതുപോലെ ക്യാമ്പുകളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ അതിനും നിങ്ങളുടെ എല്ലാം സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോ കരുവാരകുണ്ടിലെ മികച്ച ക്ലബ്ബായിട്ട് മാറ്റണം എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹം. അപ്പോൾ അതിന് നാട്ടുകാർ പിന്തുണ ഉണ്ട്. അപ്പോൾ ഞങ്ങള് ഇപ്പോൾ ഞങ്ങൾ പുന്നക്കാട് ട്രസ്റ്റ് ഹോമിയോപ്പതി ക്ലിനിക്കിന്റെ കീഴിലും യുവതാ ക്ലബ്ബും സംയുക്തമായിട്ടാണ് ഇപ്പൊ ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ആളുകളൊക്കെ വന്ന് വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇനി തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്.
അങ്ങാടിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച yuvatha arts and sports club അതിന്റെ ആ, അത്യുജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ക്ലബിന്റെ പുനരധിവാസവും പിന്നെ മെഡിക്കൽ ക്യാമ്പും ഒക്കെ ആയിട്ട് മുപ്പത് വർഷമായിട്ട് ഈ ക്ലബ്ബ് അത് മഹത്തായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ആ ക്ലബിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഞാൻ doctor Bhavya, trust homeopathy clinic, Punnakkad. ഇന്ന് ഇവിടെ ആ, yuvatha arts arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ആ, ചിറക്കൽ വെച്ച് ഒരു ഹോമിയോപ്പതി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. ഹോമിയോപ്പതി വളരെ ശാശ്വതവും ആ, ചികിത്സാ ചെലവ് കുറഞ്ഞതുമായ ഒരു ചികിത്സാ രീതിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഫലപ്രദമായ ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. നമ്മുടെ ക്ലിനിക്കിൽ കുട്ടി ആ, കുട്ടികൾക്കായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സകൾ, അതായത് കുട്ടികളിൽ കാണപ്പെടുന്ന അമിത വികൃതി, പരീക്ഷാ പേടി, വിരശല്യം, ആ, ആ, ഓർമ്മക്കുറവ് തുടങ്ങിയ എല്ലാ അസുഖങ്ങൾക്കും, അതുപോലെ തന്നെ മുതിർന്നവരിൽ കാണപ്പെടുന്ന ആ, എല്ല് സംബന്ധമായ അസുഖങ്ങൾ, വൃക്ക രോഗങ്ങൾ, സ്കിൻ ഡിസീസസ് എല്ലാത്തിനും ഫലപ്രദമായ ചികിത്സ നമ്മുടെ ക്ലിനിക്കിൽ ലഭ്യമാണ്.
അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ മഴക്കാലത്ത് കണ്ടുവരുന്നതും അതുപോലെ തന്നെ ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി എല്ലാ അസുഖങ്ങൾക്കും ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. അസുഖങ്ങളായ ഇപ്പോൾ കണ്ടുവരുന്ന ഹോർമോൺ വ്യതിയാന അസുഖങ്ങൾ, പി സി ഒ ഡി, അതുപോലെ തന്നെ അമിതവണ്ണം മുതലായ എല്ലാ അസുഖങ്ങൾക്കും ഹോമിയോപ്പതിയിൽ ചികിത്സ. ജീവിതശൈലി രോഗങ്ങളായ sugar, B P, blood pressure, അതുപോലെ കൊളസ്ട്രോള്, എല്ലാ എല്ലാ അസുഖങ്ങൾക്കും ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. നമ്മുടെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത് പുന്നക്കാട് രുചി ബേക്കറി സമീപം, അതായത് മർഹബ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്, ഇപ്പോ പുതിയതായി പോസ്റ്റ് ഓഫീസ് ആ ബിൽഡിങ്ങിലാണ്, അതിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്ത് സംശയങ്ങൾക്കും നമ്മളെ വാട്സപ്പ് നമ്പർ വഴിയോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടോ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്.
Hi all, I am Doctor Naseeha. ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് Yuvatha arts and science arts and sports ക്ലബിന്റെ ഭാഗമായി നടത്തുന്ന സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങൾ ഇന്നിവിടെ ഹോമിയോപ്പതി ക്യാമ്പുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന വിവിധ അസുഖങ്ങളായിട്ടുള്ള വിട്ടുമാറാത്ത തുമ്മല്, ജലദോഷം, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഇന്ന് കൂടുതലായിട്ടും ആളുകളെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ടും എല്ലാ ആളുകൾക്കും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും ഇന്ന് ക്യാമ്പിൽ ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും കാരണം ഒരുപാട് ആളുകൾക്ക് ഇന്ന് ഒരുപാട് അസുഖങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ റീസെന്റ് ന്യൂസിലെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ആന്റിബയോട്ടിക് ഓവർ യൂസ് ആയതിനു ശേഷം റെസിസ്റ്റൻസ് കുറയുമ്പോഴും ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൂടുന്നുണ്ട്. പക്ഷെ ഹോമിയോപ്പതിയില് പാർശ്വഫലരഹിതമായിട്ടും അതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാതെയും നമുക്ക് മെഡിസിൻസ് കൊടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ കുട്ടികളുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഹോമിയോപ്പതിയിൽ നിരവധി മരുന്നുകൾ അവൈലബിൾ ആണ്. yuvatha ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മാസത്തിൽ ഒരു തവണ, മാസത്തിൽ രണ്ട് തവണ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തി വരുന്നത് വളരെ ശ്രദ്ധേയമാണ്. അതില് yuvatha arts and sports club വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഇനിയും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ, ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.